ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ശിഷ്യന്മാരെ കുറിച്ചാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗമുണ്ട്. സ്ലീഹന്മാരെ തിരഞ്ഞെടുക്കാനുള്ള ആദ്യത്തെ കാരണമായിട്ട് പറയുന്നത് കർത്താവിൻ്റെ കൂടെയായിരിക്കാനാണ്. പക്ഷേ ഈ സ്ലീഹന്മാരെയൊന്നും നമ്മൾ കർത്താവിൻ്റെ ഗാഗുൽത്തായിലേക്കുള്ള വഴിയിൽ കാണുന്നില്ല. ഈശോ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന, ഈശോയ്ക്ക് ഏറ്റവും ആവശ്യമായിരുന്ന, ഒരുപക്ഷെ സ്ലീഹന്മാർക്ക് ഏറ്റവും കൂടുതൽ അവരുടെ ആത്മാർത്ഥത തെളിയിക്കാൻ സാധിക്കുമായിരുന്ന അവസരത്തിൽ അവർ അപ്രത്യക്ഷരാണ്, ഓടിപ്പോവുകയാണ്. പക്ഷേ അവരുടെ ജീവിതം അവിടെ ആ തോൽവിയിൽ അവസാനിക്കുന്നില്ല. ഈശോ അവരെ തന്നെയാണ് അപ്പസ്തോലന്മാരായിട്ട് അയക്കുക. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയി ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നത് ഈ പരാജയപ്പെട്ടവരും തോറ്റുപോയവരുമാണ്. തങ്ങളുടെ ഗുരുവിനോട് ആത്മാർത്ഥത കാണിക്കാതിരുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് ഈശോ സുവിശേഷം പ്രഘോഷിക്കാനായിട്ട്, തൻ്റെ വാർത്ത, സദ്വാർത്ത അറിയിക്കാനായിട്ട് ലോകത്തിലേക്ക് അയക്കുക. നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചു, ഒരാഴ്ച പിന്നിടുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇതുപോലെ വേണ്ട വിധത്തിൽ വേണ്ടപ്പെട്ടവരെ സ്നേഹിക്കാനും കൂടെ നിൽക്കാനും സാധിക്കാതെ പോയതിൻ്റെ വേദനകളുണ്ടാകാം. ഒരുപക്ഷെ കർത്താവിന് കൊടുക്കേണ്ടതായ സ്ഥാനവും പരിഗണനയും കൊടുക്കാതെ പോയതിൻ്റെ സങ്കടങ്ങളുണ്ടാകാം. അതൊന്നും നമ്മളെ തോൽവിയിലേക്കോ വിഷമത്തിലേക്കോ നിരാശയിലേക്കോ നയിക്കരുത്. തോറ്റുപോയ സ്ലീഹന്മാരെ തന്നെ കർത്താവ് തിരഞ്ഞെടുത്ത് അപ്പസ്തോലന്മാരാക്കിയെങ്കിൽ നമ്മളെ ഉപയോഗിക്കാനും നമ്മളെ നല്ല ഉപകരണങ്ങളാക്കാനും കർത്താവിന് സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ആ വഴിയിലേക്ക് പൗലോസിനെ പോലെ, യോഹന്നാനെ പോലെ, പത്രോസിനെ പോലെ തീക്ഷ്ണതയോടെ തിരികെ വരിക എന്നുള്ളതാണ്. നോമ്പിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അല്പം കൂടി തീക്ഷ്ണതയോടുകൂടി നമ്മൾ ആരംഭിച്ച മനോഹരമായ ഈ ആത്മീയ യാത്ര മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
ഈശോ മിശിഹായെ ഞങ്ങളങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.